കേരള വിഷൻ ന്യൂസും കുടുംബശ്രീ മിഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് ഇടുക്കി ജില്ലാതല അവാർഡ് ദാന ചടങ്ങ് ഓഗസ്റ്റ് 16 ശനിയാഴ്ച വൈകിട്ട് 5 മണി മുതൽ അടിമാലി വിശ്വദീപ്തി സിഎംഐ പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കും. പരിപാടിയിൽ ഇടുക്കി ജില്ലയിലെ 10 മികച്ച കുടുംബശ്രീ യൂണിറ്റുകളെയാണ് പുരസ്കാരം നൽകി ആദരിക്കുന്നത്. ചലച്ചിത്ര, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും.
കേരളത്തിലെ മികച്ച കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകൾക്ക് നൽകുന്ന ജില്ലാതല പുരസ്കാരങ്ങളുടെ വിതരണോദ്ഘാടനം ഇടുക്കിയിൽ.
സ്ത്രീകൾക്ക് അവരെ മുന്നോട്ട് നയിക്കാൻ സഹായിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് കുടുംബശ്രീയുടെ പ്രവർത്തനം കൂടി വളർന്നു വരുന്നത്.
കേരളത്തെ മാധ്യമരംഗത്ത് 2 പതിറ്റാണ്ടോടടുക്കുന്ന ജനകീയ ബദൽ മാധ്യമ സ്ഥാപനമാണ് കേരള വിഷൻ. കുത്തക മാധ്യമങ്ങളിലെ കെട്ടുകാഴ്ചകൾക്കപ്പുറം ജനകീയവും പ്രാദേശികവുമായ വിഷയങ്ങൾ ഉന്നയിച്ച് ഇതിനോടകം തന്നെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച രാജ്യത്തിന് തന്നെ മാതൃകയായ സംരംഭമാണ് ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ സംഘടനയായ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ നേതൃത്വം നൽകുന്ന കേരള വിഷൻ. കുത്തകകൾക്കെതിരെ ജനകീയ ബദൽ എന്ന മുദ്രാവാക്യമുന്നയിച്ച് പ്രവർത്തിക്കുന്ന കേരള വിഷൻ ഇന്ന് പല സംരംഭങ്ങളിലെ സംഗമവേദി കൂടിയാണ്. ബ്രോഡ്ബാൻഡ് രംഗത്ത് രാജ്യത്ത് തന്നെ വലിയ നേട്ടങ്ങൾ കൈവരിച്ച ജനകീയ ഇന്റർനെറ്റ് സംവിധാനം ഏറെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് കുടുംബശ്രീ മിഷന്റെ സഹകരണത്തോടെ കേരള വിഷൻ ന്യൂസ് കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് പുരസ്കാരങ്ങൾ സംസ്ഥാനത്തെ ജില്ലകൾ തോറും സംഘടിപ്പിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തിന്റെ സ്ത്രീ ശാക്തീകരണത്തിൽ നിർണായകമായ കുടുംബശ്രീ പ്രസ്ഥാനത്തെ ആദരിക്കുകയെന്നാണ് പരിപാടി കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി ഇടുക്കി ജില്ലാതല അവാർഡ് ദാന ചടങ്ങ് ആഗസ്റ്റ് 16 ശനിയാഴ്ച വൈകുന്നേരം 5:30 മുതൽ അടിമാലി വിശ്വദീപ്തി സിഎംഐ പബ്ലിക് സ്കൂളിൽ വച്ചാണ് നടക്കുന്നത്. സംസ്ഥാനത്തിന് തന്നെ അഭിമാനകരമായ കുടുംബശ്രീ കൂട്ടായ്മകൾ ഇടുക്കി ജില്ലയുടെ സവിശേഷതയാണ്. തെരഞ്ഞെടുക്കുന്ന 10ഓളം കുടുംബശ്രീ സംരംഭകരെയാണ് പുരസ്കാരങ്ങൾ നൽകി ആദരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ, ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്, എംഎൽഎമാരായ എം എം മണി, പി.ജെ. Joseph, advocate A Raja, Vazhoor Soman, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ, അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ, അടിമാലി ഗ്രാമപഞ്ചായത്ത് president Soumya Anil, Vishwadeepthi school manager father doctor Rajesh George തുടങ്ങിയവർ പങ്കെടുക്കും. ചലച്ചിത്ര സംവിധായകനും നടനുമായ എം.എ. നിഷാദ്, ചലച്ചിത്ര ടിവി താരങ്ങളായ സീമാജി നായർ, മീരാനിൽ, അഞ്ജു അബ്രഹാം, ബിബിൻ ബെന്നി, മീന കൃഷ്ണ, ദീപ്തി, രാജേഷ് അടിമാലി, ഷിൻഡോ അടിമാലി, ജിവാനിയോസ് പുല്ലൻ തുടങ്ങി നിരവധി കലാകാരന്മാർ പരിപാടിയിൽ പങ്കെടുക്കും. കൂടാതെ കലാസാംസ്കാരിക പരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. ഇടുക്കിയുടെ ഉത്സവമായി കേരള വിഷൻ കുടുംബശ്രീ പുരസ്കാരദാനം മാറ്റുന്നതിനാണ് ലക്ഷ്യമിട്ടിട്ടുള്ളതെന്ന് സംഘാടകർ അറിയിച്ചു. എല്ലാ ഉപഭോക്താക്കളും പ്രേക്ഷകരും പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. News desk, Medianet.